പെരിയാർ നദിയുടെ തീരത്തുള്ള ചേന്ദമംഗലം സിനഗോഗിലാണ് ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത്. ആയിരത്തി അറുന്നൂറ്റി പതിനാലിൽ പോർച്ചുഗീസുകാരാണ് ഈ സിനഗോഗ് നിർമ്മിച്ചത്. ഇന്ത്യയിൽ താമസിച്ചിരുന്ന ജൂത സമൂഹം ഇതുപോലുള്ള നിരവധി സിനഗോഗുകൾ സ്ഥാപിച്ചിരുന്നു. ഈ സിനഗോഗ് ഇന്ത്യയിൽ ആദ്യത്തേതാണ്. സിനഗോഗിന്റെ വാസ്തുവിദ്യ പരമ്പരാഗത കേരള ശൈലിയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഇതിന്റെ ഉൾഭാഗത്ത് പാശ്ചാത്യ സ്വാധീനമുണ്ട്. ഉയർന്ന മതിലുകളുള്ള ഒരു ചുറ്റുമതിലിനുള്ളിലാണ് സിനഗോഗ് സ്ഥിതി ചെയ്യുന്നത്. ഈ മതിലിന്റെ നിർമ്മാണം എല്ലാ സിനഗോഗുകളുടെയും ഒരു പ്രധാന സവിശേഷതയാണ്. സിനഗോഗിന്റെ പുറംഭാഗം വളരെ ലളിതമായി തോന്നാം, പക്ഷേ കരകൗശലത്തിന്റെ ഭംഗി അകത്തളങ്ങളിൽ കാണാം. മട്ടാഞ്ചേരി ജൂതപ്പള്ളി കഴിഞ്ഞാൽ ഏറ്റവും വലിപ്പമുള്ള ജൂത ദേവാലയമാണ് ഇത്. പരമ്പരാഗത കേരള വാസ്തുവിദ്യയും പാശ്ചാത്യ സാങ്കേതിക വിദ്യയും ഇതിന്റെ നിർമ്മിതിയിൽ ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്. കൊത്തുപണികളോടുകൂടിയ അൾത്താര, പല നിറങ്ങൾ പൂശിയ ഉയർന്ന മച്ച്, മരം കൊണ്ടുണ്ടാക്കിയ മട്ടുപ്പാവ് എന്നിവ ഇവിടുത്തെ എടുത്തു പറയത്തക്ക സവിശേഷതകളാണ്. സ്ത്രീകൾക്ക് മാത്രമായി ഒരു മട്ടുപ്പാവും ഇങ്ങോട്ട് പ്രവേശിക്കുന്നതിനായി പ്രത്യേക ഗോവണിയുമുണ്ട്. കേരളത്തിലെ ജൂതന്മാരുടെ സ്വാധീനത്തിന് കാരണം മറ്റു സമുദായങ്ങളുമായുള്ള സൗഹാർദ്ദപരമായ ബന്ധത്തിൽ വിശ്വസിച്ചിരുന്ന അവരുടെ ജീവിത രീതിയായിരുന്നു. പെരിയാറും ചാലക്കുടിപ്പുഴയും സംയോജിച്ച് കൊടുങ്ങല്ലൂർ കായലിൽ ലയിക്കുന്ന മനോഹര ഇടം കൂടിയായ ചേന്ദമംഗലത്ത് പാലിയം കോവിലകം നൽകിയ സ്ഥലത്താണ് ഈ ജൂത ആരാധനാലയം ഉള്ളത്.